ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ജലത്തിന്റെയും ജലസ്രോതസ്സുകളുടെയും പ്രാധാന്യം, മാലിന്യ നിർമ്മാർജ്ജനം എന്നിവയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് അഞ്ചൽ ഈസ്റ്റ് സർക്കാർ വിഎച്ച്എസിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ തെരുവ് നാടകം സംഘടിപ്പിച്ചത്. പുനലൂർ ഉൾപ്പെടെ വിവിധ പട്ടണങ്ങളിൽ സംഘം നാടകം അവതരിപ്പിച്ചു. പുനലൂർ നഗരസഭ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജോണി, ലാലു, നിങ്ങളോട് ഞാൻ പുഴയിൽ ചാടരുതെന്ന് പറഞ്ഞതല്ലേ? വേഗം നിർത്തിയോ? ആ, നല്ല. പിന്നെ അടയ്ക്കാൻ മറന്നുപോകും. രോഗാണുക്കൾ മുഴുവൻ എന്റെ ഉള്ളിലേക്ക് ഒഴുകി വരുന്നു. അത് മാറ്റിത്തരാൻ നേരമുണ്ടോ ഇവിടെ?
നാടകത്തോടനുബന്ധിച്ച് കുട്ടികൾ ഫ്ലാഷ് മോബും പദയാത്രയും നടത്തി. ഇതിനോടകം തന്നെ സാമൂഹിക സന്നദ്ധ സേവന മേഖലയിലെ ഈസ്റ്റ് സ്കൂൾ എൻഎസ്എസ് കുട്ടികൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. പ്രവർത്തനങ്ങളുടെ ഭാഗമായി വീടുകളിലെത്തി വാഴത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം, അനാഥാലയങ്ങൾ സന്ദർശിച്ച് സഹായങ്ങൾ ചെയ്തും ഫയർ ആൻഡ് സേഫ്റ്റി, റോഡ് സുരക്ഷാ ബോധവൽക്കരണങ്ങൾ നൽകിയുമുള്ള പ്രവർത്തനവും വിദ്യാർത്ഥി കൂട്ടത്തെ വ്യത്യസ്തമാക്കുകയാണ്. Programme officer Aneesha MS, principal mini P, Bijilal K, NSS volunteer leaders Sreenandana, Muhammad Afsal തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.